ഹലോ, ഞാൻ ദിവ്യ. ഇന്ന് കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പുതിയ പ്രോജക്ട്സ്, എൻ്റെ സ്വന്തം കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ചോദ്യങ്ങൾ ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുള്ള ഉത്തരങ്ങളായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്.
ഹായ് ദിവ്യ ചേച്ചി, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
ഹലോ. പുതിയ വിശേഷങ്ങൾ എന്ന് പറയുവാണെങ്കിൽ മമ്മൂക്കയുടെ പുതിയ പടം വൈശാഖ് ഡയറക്റ്റ് ചെയ്യുന്ന ടർബോ ആണ് ഇപ്പോൾ നടക്കുന്നത്. മിഥുൻ മാനുവൽ ആണ് എഴുതിയിരിക്കുന്നത്. ആ പടത്തിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ സോണിക്ക് വേണ്ടിയിട്ടൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്, ബ്ലൈൻഡ് ഫോൾഡ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ചെറിയൊരു പടം സന എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നര മണിക്കൂറത്തെ ഒരു കുഞ്ഞിപ്പടം. ഇത് മൂന്നുമാണ് റൈറ്റ് now എൻ്റെ പ്രോജക്ട്സ് എന്ന് പറയാനായിട്ടുള്ളത്.
അതോടൊപ്പം ചേച്ചി, എങ്ങനെയാണ് ഈ ഒരു അഭിനയ രംഗത്തേക്ക് ചേച്ചിക്ക് ഒരു താല്പര്യം വന്നത്, ഇതിങ്ങോട്ട് എത്തിപ്പെടണം എന്നൊക്കെ തീരുമാനിച്ച ആ ഒരു ഘടകം?
നമ്മൾ പറയില്ലേ വഴി തെറ്റി വന്നതാണെന്നൊക്കെ. ആക്ച്വലി അഭിനയം ഒരു മോഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാഷനോ ഒന്നും ആയിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് അതിനെ കാണുന്നത്. ഞാൻ എനിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതലേ ടി വിയിൽ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ റേഡിയോയിലൊരു സിക്സ് ഇയേഴ്സ് വർക്ക് ചെയ്തു. റേഡിയോ വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നെക്സ്റ്റ് എന്താണ് എന്നുള്ളൊരു ഒരു ചോദ്യം വന്നപ്പം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ വർക്ക് ചെയ്ത് ശീലിച്ച ആൾക്കാരായതുകൊണ്ട് ഡബ്ബിങ്ങിലേക്ക് തിരിഞ്ഞു. ഡബ് ചെയ്ത് ഡബ് ചെയ്ത് കുറേ ആഡ് ഫിലിംസിൽ അഭിനയിച്ചു. ഒത്തിരി പടങ്ങളിൽ ഡബ് ചെയ്ത് വന്നപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് വരാൻ തുടങ്ങി അഭിനയിക്കാൻ. അങ്ങനെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വന്നപ്പോൾ ഒരു ട്രൈ ചെയ്ത് നോക്കിയതാണ് ഒരു പടത്തിൽ. അങ്ങനെ പിന്നെ അതൊരു ഒരു ഇപ്പം അതാണ് ഇപ്പം എൻ്റെ ജീവിത മാർഗം.
എങ്കിലും ദിവ്യ ചേച്ചി ഏറ്റവും കൂടുതൽ മലയാളി പ്രേക്ഷകർക്ക് ഇങ്ങനെ ക്ലോസ് ടു ഹാർട്ടായിട്ട് നിൽക്കുന്ന മറ്റേ കരിക്കിലെ ചേച്ചി എന്നുള്ളൊരു അതിലേക്കൊക്കെ ഉള്ള ജേണി അതെങ്ങനെയായിരുന്നു ചേച്ചി?
അതെ അതെ അതെ. karikku ആക്ച്വലി അതിൽ അർജുൻ എൻ്റെ റിലേറ്റീവ് ആണ്. അപ്പം അർജുൻ വഴിയാണ് എനിക്ക് ഓഫർ വരുന്നത് ഇങ്ങനെ ഒരു ആ അതെ.
അർജുൻ്റെ അച്ഛൻ.
അപ്പം എൻ്റെ അച്ഛൻ്റെ ഫസ്റ്റ് കസിൻ്റെ മോനെ. അപ്പം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അർജുൻ ചോദിച്ചു ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് ചേച്ചി ചെയ്യുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ why not, കാരണം karikku നമുക്ക് അത്രയും റീച്ച് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പോരാത്തതിന് ആളുകൾ അത്രയും, ഞാനും എൻ്റെ കുട്ടികളും ഒക്കെ ഫുൾ ടൈം karikku ഇങ്ങനെ പുതിയത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം അത്രയും നമ്മൾ കാണുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഒന്നും നോക്കാതെ അത് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് കരിക്കിൽ ആദ്യം ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്.
ചേച്ചിക്ക് കരിക്കിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആരായിരുന്നു ആദ്യം? ആ, പേരാ പറയുക.
അഭിനയിക്കുന്ന ആൾക്കാരിലാണോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഓരോ എല്ലാവരെയും എനിക്ക് ഒരേപോലെ ഇഷ്ടമാണ്. അതിലൊരുമാതിരിപ്പെട്ടവരെയൊക്കെ എനിക്ക് അറിയുകയും ചെയ്യാം പേഴ്സണലി. പിന്നെ അതിൽ ചില ഓരോ അവർ ചെയ്യുന്ന ഓരോ ക്യാരക്ടർ അനുസരിച്ചിട്ടാണ് ഓരോ ഇതിൽ നമുക്ക് കൂടുതൽ ഇഷ്ടം. ചില എപ്പിസോഡ്സിൽ നമുക്ക് ഒരാളോട് ചിലപ്പം അയ്യോ അയാൾ നന്നായി ചെയ്തു എന്ന് തോന്നും, അടുത്തതിൽ വേറൊരാളായിരിക്കും നന്നായി പെർഫോം ചെയ്യുന്നത്. കാരണം എല്ലാവരും ഈക്വലി നന്നായി പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണല്ലോ. അപ്പം അങ്ങനെ ഒരു പേഴ്സണൽ ചോയ്സ് ഒന്നുമില്ല. പിന്നെ അർജുൻ എൻ്റെ ബ്രദറും കൂടെ ആയതുകൊണ്ട് ഒരു ഇത്തിരി ഇഷ്ടം അവനോട് കൂടുതലുണ്ട്.
ഇപ്പോ ചേച്ചി ആക്ച്വലി ഇപ്പൊ കരിക്കിൽ ഈ പറഞ്ഞൊരു ഡിലേ ഇങ്ങനെ വരുന്ന പ്രേക്ഷകരെ അസ്വസ്ഥരാക്കുന്നുണ്ടെന്നൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം
അല്ല, karikku ആക്ച്വലി കരിക്കുമായിട്ട് എനിക്ക് വേറെ ബന്ധമൊന്നുമില്ല. അവർ വിളിച്ചപ്പോൾ പോയി അഭിനയിച്ചു എന്നല്ല, അല്ലാതെ കരിക്കുമായിട്ട് എനിക്ക് വേറെ റിലേഷൻ ഒന്നുമില്ല.
ആസ് എ പ്രേക്ഷക ചേച്ചിയും കാത്തിരിക്കുകയാണ് അവരുടെ പുതിയ സീരീസ് വരാൻ വേണ്ടി. എങ്ങനെയാണ് അത് വരാത്തതിൽ നിരാശ?
അല്ല, അവര് മ- വേറെ പ്രോജക്ട്സിൽ കമ്മിറ്റഡ് ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ, അപ്പം ആ, വരുമായിരിക്കും അത്. It takes time അല്ലേ? നല്ല സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ മോട്ടോ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വെറുതെ ആവശ്യമില്ലാതെ ഇട്ട് ആൾക്കാരെ അവർ ഇഷ്ടം കളയണ്ടല്ലോ. നല്ലത് നന്നായിട്ട് ചെയ്യാനായിരിക്കും അവർ ടൈം എടുക്കുന്നത്.
തീർച്ചയായും. അതുപോലെ തന്നെ മറ്റൊരു പ്രിയപ്പെട്ട കഥാപാത്രങ്ങളൊന്നായിരുന്നു നമ്മുടെ ഭീമന്റെ വഴിയിലെ
അതെ അതെ അതെ, റീത്ത.
അതിലേക്കൊക്കെ എങ്ങനെയാണ് ചേച്ചി ആ ഒരു കഥാപാത്രം എത്രത്തോളം?
ഞാൻ ആ, പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. മ, ചെമ്പൻ ചേട്ടൻ ഇങ്ങനെ ഒരു കഥ എഴുതിയപ്പം അതിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇൻവൈറ്റ് ചെയ്യുമായിരുന്നു. ചെമ്പൻ ചേട്ടൻ്റെ കോളാണ് വന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു കഥാപാത്രം ഉണ്ട്, അപ്പം അതിൽ ഇങ്ങനെ നിന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ വന്നു. കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആ, അങ്ങനെയാണ് അഷ്റഫിക്കെ കണ്ടു, അഷ്റഫ് അ- അഷ്റഫ് ഹംസായിൻ്റെ ഡയറക്ടറെ. അപ്പം മൊത്തത്തിൽ അത് അങ്ങനെ വർക്കായി. ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിലൊരു ആ, ഒരു ഒരു മുതൽ കൂട്ടാണ്. ആക്ച്വലി ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന അല്ലെ ആഗ്രഹിച്ചിരുന്ന ഒരു ക്യാരക്ടർ എൻ്റെ അടുത്തേക്ക് വരിക ചെയ്തത്. അപ്പം അതിൽ ഭയങ്കര ലക്കി ആയിട്ട് ഇപ്പോഴും തോന്നുന്നു.
ഉം. ഏതായാലും ഒരു ഫാമിലി ഒക്കെ സെറ്റിലായി കഴിഞ്ഞാണ് ചേച്ചി സിനിമയെ ഒക്കെ ഒന്ന് ആക്ടിങ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തത് ശരിക്കും.
അതെ അതെ.
അപ്പൊ ആ ഒരു ലൈഫ് ജേണി എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി സിനിമ ഒരു മോഹമൊന്നും ആയിരുന്നില്ലല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. അപ്പം ഞാൻ അറിയാതെ വന്ന് വന്ന വ- വന്ന് പെട്ടതാണ് സിനിമയിൽ. അപ്പം അതിന് ചിലപ്പം എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആഹ്, എൻ്റെ അടുത്തേക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസ് വന്നത് കുറച്ച് വൈകിയാണ്. ഞാൻ അതിൽ ഹാപ്പിയാണ്. കാരണം എല്ലാം സെറ്റിലായി കുട്ടികളൊക്കെ ഒരു പരിവമായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പം ഫ്രീ ആയിട്ട് എൻ്റെ ചോയ്സ് അനുസരിച്ച് എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ഞാൻ കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നുള്ളൊരു ഇതിലേക്ക് എനിക്ക് എത്താൻ പറ്റിയത് ഞാൻ ചിലപ്പോൾ സെറ്റിൽ ആയതുകൊണ്ടായിരിക്കും. എനിക്കൊരു പ്രായവും പക്വതയും ഒക്കെ വന്നതിന് ശേഷം സിനിമയിലേക്ക് വന്നുകൊണ്ടായിരിക്കും അത്തരം ചോയ്സസ് ഒക്കെ എനിക്ക് സ്വന്തമായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാം നല്ലതിനാണ് എന്ന് വിചാരിക്കുന്നു.
ഫാമിലിയൊക്കെ എത്രത്തോളം സപ്പോർട്ടീവ് ആണ്? ഫാമിലിയെ പറ്റിയൊക്കെ ഒന്ന് കുറിച്ച് പറയാം.
കുട്ടികൾ രണ്ടുപേരാണ്, അമ്മയുണ്ട്, ബ്രദറുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാവരും ആ, ഈ പറഞ്ഞ പോലെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ കുട്ടികളെ നോക്കുന്നത് അമ്മയാണ്. അപ്പം കുട്ടികളും ഈ പറഞ്ഞ മാതിരി ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ നമ്മൾ എന്ത് ഒരു പ്രോജക്റ്റ് വന്നാലും വീട്ടിൽ ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, ഇന്നിന്ന ആൾക്കാരാണ് അതിൽ വർക്ക് ചെയ്യുന്നത്, ഡയറക്ടേഴ്സ് ഇന്നാളാണ്, ഡയറക്ടർ ഇന്നാളാണ്, പ്രൊഡക്ഷൻ കമ്പനി ഇന്നാളാണ് എന്നൊക്കെ എല്ലാ എല്ലാ കാര്യങ്ങളും ഞാൻ വീട്ടിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഷൂട്ടിന് പോയാൽ തന്നെയും രാവിലെയും രാത്രിയിലും കോൾ മസ്റ്റാണ് എനിക്ക് വീട്ടിലേക്ക്. ഇൻ ബിറ്റ്വീനും ഞാൻ വിളിക്കാറുണ്ട്. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും കൊടുക്കാറുണ്ട്, എന്തൊക്കെ സംഭവിച്ചു ഒരു ദിവസം എന്നുള്ളത് കംപ്ലീറ്റ് വീട്ടിൽ മക്കളോടും അമ്മയോടും ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്.
അതോടൊപ്പം ചേച്ചി ഇപ്പം ആ, സ- സിനിമ ഇത്ര പാഷനേറ്റ് ആയിട്ട് നോക്കിക്കാണുന്ന ഒരാളായതുകൊണ്ടോട് ചോദിക്കണം, ഇപ്പം ഈ അടുത്തായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ചർച്ചാ വിഷയമായി വന്നായിരുന്നു ഈ ആ, മലയാള സിനിമയുടെ ഒരു ആ, മൂല്യത്തെ പറ്റിയും ഒക്കെ, ഇങ്ങനെ ഈ പറഞ്ഞ റിവ്യൂ ബോംബിങ്, മലയാള സിനിമയെ തകർക്കുന്നു, അങ്ങനത്തെ ഒക്കെ ഉള്ള കാര്യം. ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ ആ, ദിവ്യ ചേച്ചി അത് വീക്ഷിക്കാറുണ്ടോ, അതിനെ ശ്രദ്ധിക്കാറുണ്ടോ? അതൊക്കെ ഇങ്ങനെ എങ്ങനെയാണ് ചേച്ചി?
സി, ഞാൻ ഒരു സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ല ഫസ്റ്റ് ഓഫ് ഓൾ. ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുത്തിയിരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അപ്പം അപ്പം ഫോട്ടോസ് ഇടുക, റീൽസ് ചെയ്യുക, ഇതൊന്നും എൻ്റെ ഒരു പ്ലാറ്റ്ഫോം അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ റിവ്യൂസ് ഒന്നും അങ്ങനെ കുത്തിയിരുന്നൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ഉടനെ യൂട്യൂബിൽ പോയി റിവ്യൂ നോക്കുന്ന ഒരാളല്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ആക്ച്വലി ഒരു സിനിമ കാണുന്നത്, ഇപ്പം ഞാൻ അഭിനയിക്കുന്നതാണെങ്കിലും ഞാൻ കാണുന്നതാണെങ്കിലും ഞാനതിൽ ആരൊക്കെയാണ് അതിൻ്റെ പിന്നാമ്പുറത്തുള്ളത്, ആരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കും. ആദ്യം തന്നെ നമ്മളതാ നോക്കുക, ആരാണ് ഡയറക്ടർ. ഇപ്പം ന്യൂ ഫേസ് ആണെങ്കിൽ പോലും അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണല്ലോ നമ്മളൊരു സിനിമ അഭിനയിക്കുന്നത്. അതുപോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ കണ്ടവർ ഡെഫിനറ്റ്ലി നമ്മളുടെ അടുത്ത് വന്നിട്ട് പറയുമല്ലോ പടം നല്ലതായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു, ഇങ്ങനെ പലതും പല അഭിപ്രായങ്ങളും നമ്മൾ കേൾക്കും. പക്ഷെ ഞാനത് ആ ഒരു ഇതിൽ ജഡ്ജ് ചെയ്യാറില്ല. ഞാൻ അങ്ങനെ കേട്ടാൽ തന്നെയും ചിലപ്പോൾ അവരുടെ വ്യൂ പോയിന്റ് ആയിരിക്കും അത്, എൻ്റെ ചിന്താഗതിയല്ല, എൻ്റെ കാഴ്ചപ്പാട് വ്യത്യാസമാണല്ലോ. ഇപ്പം റിവ്യൂസിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ.
അപ്പോൾ ഈ പറയുന്ന പോലെ റിവ്യൂ ഒരു സിനിമയെ ബാധിക്കുന്നുണ്ടോ? അതായത് അതിന്റെ വിജയത്തെയോ ജയപരാജയങ്ങളെയൊക്കെ ഒരു റിവ്യൂ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു പോയിന്റിനോട്?
ഡെഫിനറ്റ്ലി ബാധിക്കുന്നുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ യൂട്യൂബിലെ റിവ്യൂസ് നോക്കി സിനിമയ്ക്ക് പോകുന്ന ഒരു ബഞ്ച് ഓഫ് ആൾക്കാരുണ്ടാവും. അപ്പം ഇത്തരം റിവ്യൂസ് കൊടുക്കുമ്പോൾ അത് ആ റിവ്യൂ ചെയ്യുന്ന വ്യക്തിയുടെ കാഴ്ചപ്പാടാണ്, ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അത് നല്ല പടമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർ പോയി കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടണം എന്നില്ല, ചിലപ്പോൾ മോശമാണെന്ന് പറഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് ആ റിവ്യൂ ഡെഫിനറ്റ്ലി സിനിമയുടെ ജയപരാജയത്തെ ഒരു പരിധിവരെയൊക്കെ ബാധിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് എൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയില്ല.
അതുപോലെ തന്നെ ഈ അടുത്ത് ഒരു അഭിമുഖത്തില് ഈ പറഞ്ഞ പോലെ രഞ്ജിത്ത് സാർ പറയുകയുണ്ടായി, ഈ പറഞ്ഞ പോലെ മലയാളികൾക്ക് ഒരു ഒരു ടിപ്പിക്കൽ സ്വഭാവമുണ്ട്, ഈ പറഞ്ഞ പോലെ പത്താൻ പോലെ ജവാൻ പോലെയൊക്കെയുള്ള പടങ്ങൾ കണ്ടിട്ടും ഈ പറഞ്ഞ ലിയോ പോലുള്ള പടങ്ങളൊക്കെ തിയേറ്ററിൽ കണ്ട് ആർത്തുല്ലസിക്കുന്നവർ, അതേപോലെ മലയാളത്തിലേക്ക് വരുമ്പം ലോജിക്കില്ല എന്താണ് അങ്ങനെയൊക്കെ ഉള്ളൊരു ഡബിൾ സ്റ്റാൻഡേർഡ് എടുക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്, ഡബിൾ സ്റ്റാൻഡേർഡ് എടുക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ ആസ് എ പ്രേക്ഷക?
അദ്ദേഹം പറഞ്ഞ വാക്കുകളോട് അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. പക്ഷേ എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം, നമ്മൾ ഒരു സിനിമ, നമ്മളുടെ സിനിമ എന്ന് പറയുമ്പോൾ, അതായത് നമ്മളിപ്പോൾ പൊതുവെ നമ്മുടെ വീട്ടിൽ നമ്മളുടെ വീട് നമ്മളുടെ കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മളവരെ കുറച്ച് ചട്ടക്കൂടുകളുണ്ടല്ലോ, എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്യരുത്, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യണം എന്ന് നമുക്കൊരാഗ്രഹമുണ്ടല്ലോ. മറിച്ച് വേറൊരു കുട്ടിയെ നമ്മൾ പറയും ഇപ്പോഴത്തെ ജനറേഷനല്ലേ അവരടിച്ചു പൊളിക്കട്ടെ എന്ന് നമ്മൾ ചിലപ്പോൾ പറഞ്ഞെന്ന് വരും. അതുപോലെ തന്നെയാണ് സിനിമയുടെ കാര്യവും. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാണ്, അത് ഇതിൽ കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല. നമ്മൾ പുറമേയുള്ള സിനിമകൾ കാണുമ്പോൾ നമ്മൾ ലോജിക്ക് നോക്കാറില്ല. പൊതുവെ ഞാനാണെങ്കിൽ പോലും ധീര അല്ലെങ്കിൽ അങ്ങനത്തെ മഗധീര പോലത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മൾ അടിപൊളിയാണ്, മേക്കിംഗ് നല്ല സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എൻജോയ് ചെയ്യും. ചിലപ്പോൾ മലയാള സിനിമയിൽ അത്തരം ഒരു സാധനം വരുമ്പോൾ നമ്മൾ ആലോചിക്കും, പക്ഷെ എന്താണ് ഇവരിങ്ങനെ ചെയ്തത്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ഡെഫിനറ്റ്ലി നമ്മൾ ചിന്തിക്കുമായിരിക്കാം. അത് മലയാള സിനിമ നമ്മുടെ സ്വന്തമാണല്ലോ. അപ്പോൾ സ്വന്തം വീട്ടിൽ സ്വന്തം കുട്ടികളെ കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം.
ഏതായാലും മലയാളത്തിലെ ഇപ്പോ റീസെന്റ് ഇറങ്ങിയ കാതലൊക്കെ ലോ- മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നു. ചേച്ചി കണ്ടിരുന്നോ? എങ്ങനെയാണ്?
ആ കാതൽ കണ്ടിരുന്നു ഞാൻ. എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു ഒരു നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത അല്ലെങ്കിൽ മലയാള സിനിമയിൽ അധികം ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, പിന്നെ പോരാത്തതിന് മമ്മൂക്കയെ പോലെ ഒരു വലിയൊരു ആർട്ടിസ്റ്റ് ഒരു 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 ധൈര്യത്തോടു കൂടി എടുത്തൊരു മൂവാണതെന്ന് എനിക്ക് തോന്നി.
ഉം. അതെ, ഇപ്പോ കാതൽ ഏ, പോലൊരു സ്- ചിത്രത്തിന്റെ വിജയം കഴിഞ്ഞ അടുത്ത മ- മമ്മൂക്കയുടെ കാത്തിരിക്കുന്ന പടമാണ് ടർബോ.
അതെ,
അതില് ദിവ്യ ചേച്ചിക്ക് മമ്മൂക്കയോടൊപ്പം ഭാഗമാകാൻ പറ്റി, എങ്ങനെയുണ്ട് ആ അനുഭവമൊക്കെ?
മമ്മൂക്കയുടെ കൂടെ എനിക്ക് തോന്നുന്നു ഇത് മമ്മൂക്കയുടെ ഒപ്പം കോമ്പിനേഷനുള്ള മൂന്നാമത്തെ പടം. നാല് പടങ്ങൾ മമ്മൂക്ക ഉള്ള പടങ്ങളിൽ ഞാൻ നാലാമത്താണ് ഇത് ആക്ച്വലി. അങ്ങനെ നോക്കുവാണെങ്കിൽ പുഴുവിലും മമ്മൂക്കയുടെ കൂടെ തന്നെ കോമ്പിനേഷൻ ആയിരുന്നു, കസബയിലും ഉണ്ടായിരുന്നു ചെറിയൊരു റോളാണെങ്കിൽ പോലും. അപ്പൊ മമ്മൂക്കയായിട്ട് അതല്ലാതെ ഞാൻ ചാനലിൽ വർക്ക് ചെയ്തിരുന്നപ്പോഴും അദ്ദേഹത്തെ ഒരുപാട് ഇന്റർവ്യൂസ്, പ്രൊമോഷണൽ ഇന്റർവ്യൂസ് ചെയ്തിരുന്നു. അങ്ങനെ മമ്മൂക്ക എനിക്ക് നേരത്തെ തന്നെ എനിക്കറിയാം. പിന്നെ മമ്മൂക്കയ്ക്കും ഇപ്പൊ ഞാൻ ടർബോയുടെ സമയത്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനും എന്നെ നല്ല ഓർമ്മയുണ്ട്, ആ നമ്മളത് ചെയ്തതല്ലേ എന്നൊക്കെ അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു. മമ്മൂക്ക ഭയങ്കര കൂളാണ്. നമുക്ക് നമുക്ക് എന്താ പറയുക, വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിളാണ് അദ്ദേഹത്തിൻ്റെ കൂടെ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹം ഇത്രയും വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും നമ്മളെ പോലുള്ള ചെറിയ ആർട്ടിസ്റ്റുകളോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ ഷോട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും ഭയങ്കര കംഫർട്ടബിളാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി.
ഈ അടുത്ത് ഇപ്പോ ആ, ഇപ്പൊ ഇച്ചിരി മുമ്പ് നമ്മൾ ചോദിച്ച പോലെ തന്നെ ഏ, മാസ് സിനിമകളൊക്കെ മലയാളികൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നൊക്കെ അറിയാൻ ഇങ്ങനെ കാത്തിരിക്കണം. അപ്പൊ ആ ഒരു സമയത്താണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മാസ് സിനിമകൾ സമ്മാനിച്ച സംവിധായകനായ വൈശാഖിന്റെ ചിത്രമാണ് ടർബോ. അപ്പം ആ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ എങ്ങനെയാണ് ചേച്ചി?
ഞാൻ ആക്ച്വലി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഷൂട്ട് എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ അതിൽ. ഇത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു ഇത്രയും വലിയ പടം എടുത്തൊരു ഡയറക്ടറാണെന്നുള്ള ഇതൊന്നുമല്ല, നമ്മളോട് വളരെ കംഫർട്ടബിളായിട്ട് ഒക്കെ ഒരു സീൻ പറഞ്ഞു തരാനാണെങ്കിലും നമ്മളുടെ ഒപ്പം നിന്ന് വർക്ക് ചെയ്യാനും ഭയങ്കര കംഫർട്ടബിൾ ആക്കുന്ന ഒരു ഡയറക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ആ അതുകൊണ്ട് തന്നെയാണ് ആ നമ്മൾ സിനിമകൾ കാണുമ്പോഴും അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ആർട്ടിസ്റ്റുകൾക്ക് കറക്റ്റായിട്ട് എന്താണ് ക്യാരക്ടർ എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഡയറക്ടറുടെ പടം സിനിമകൾ മാത്രമേ മനുഷ്യരുടെ സാധാരണക്കാരുടെ ഉള്ളിലേക്ക് എത്തുള്ളൂ. കാരണം നമുക്കത് മനസ്സിലായാലാണല്ലോ നമുക്കത് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുക. അപ്പം അത്തരമൊരു ഡയറക്ടറാണ് വൈശാഖ്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതൊരു ആർട്ടിസ്റ്റിനും ഒരു ഭാഗ്യം തന്നെയാണ്.
എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചേച്ചി ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് വളരെ നല്ലൊരു വർഷമായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒത്തിരി സിനിമകൾ ചെയ്തു, കുറേയൊക്കെ ഒന്നും റിലീസായിട്ടില്ല. എനിക്ക് മലയാള സിനിമയുടെ തലപ്പത്തിരിക്കുന്ന ഒത്തിരി ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, അതൊരു വലിയൊരു ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ജോഷി സാറ്, ഷാജി കൈലാസ് സാറ്, അതുപോലെ വൈശാഖൻ സാർ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഒത്തിരി പഠിക്കാൻ പറ്റി. കുറച്ചുകൂടെ സിനിമയെ ഞാൻ സീരിയസ് ആയിട്ട് കാണാൻ പറ്റി. ഭീമൻ്റെ വഴി കഴിഞ്ഞിട്ട് വന്ന പ്രോജക്ട്സ് എല്ലാം നല്ല നല്ല പ്രോജക്ട്സ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഭയങ്കര ഒരു നല്ലൊരു ഇയർ ആയിരുന്നു ട്വൻറ്റി ത്രീ.
പിന്നെ ആ, എനിക്ക് പേഴ്സണലി ഒത്തിരി നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിലാണെങ്കിലും എനിക്കാണെങ്കിലും പേഴ്സണലി ഒത്തിരി നല്ല നല്ല മൊമെൻറ്റ്സ് ഉള്ളൊരു നല്ലൊരു വർഷമായിരുന്നു ട്വൻറ്റി ത്രീ. ഇനി ട്വൻറ്റി ഫോറും ഞാൻ അങ്ങനെ നോക്കിക്കാണുന്നു. ഒത്തിരി എൻ്റെ ഡ്രീംസ് ഒക്കെ ഫുൾഫിൽ ചെയ്യുന്ന ഒരു നല്ല വർഷമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്.
തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നോക്കി കാണുമ്പോൾ ചേച്ചി ഏത് തരം ക്യാരക്ടർ, ഏതൊക്കെ സ്പേസിലാണ് ചേച്ചി ഒന്ന് ഏഹ്, ചേച്ചിയെ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ?
സി, നമുക്ക് എല്ലാ ആളുകൾക്കും ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പം എനിക്കും ഏഹ്, ആഗ്രഹങ്ങളുണ്ട് ഡെഫിനറ്റ്ലി. സിനിമ എന്ന് പറയുന്ന ആ സിനിമ നമുക്ക് വരുന്ന പോലെ വരട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു വരുന്ന വർക്ക്. അത് എന്ത് വർക്ക് ആണെങ്കിലും എനിക്ക് പറ്റുന്ന കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഞാൻ ഒരു ഒരൊറ്റ ക്യാരക്ടർ, ഒറ്റ സീനാണെങ്കിൽ പോലും ഞാൻ അത്രയും ആത്മാർത്ഥതയോടുകൂടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ ക്യാരക്ടറിനെ ഞാൻ മനസ്സിലാക്കുകയും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് സിനിമ ഡെഫിനറ്റ്ലി ട്വൻറ്റി ഫോറിൽ ഒത്തിരി നല്ല പടങ്ങൾ എന്നെ തേടി വരും എന്നുള്ള നല്ല പ്രതീക്ഷ എനിക്കുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ സാധിക്കട്ടെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ചെയ്ത സിനിമകളൊക്കെ റിലീസ് ആവാനുണ്ടല്ലോ. അപ്പം ആ, അതായത് ആ, ഷാജി സാറിൻ്റെ പടം ഹണ്ട്, അത് റിലീസായിട്ടില്ല. അപ്പം ട്വൻറ്റി ഫോറിൽ ഞാൻ അതിനെ നോക്കി കാണുന്നു. പിന്നെ ടർബോ ട്വൻറ്റി ഫോർ റിലീസാവും. അപ്പം അങ്ങനെ പിന്നെ ഒരുപാട് പടങ്ങൾ എന്നെ തേടി വരുമായിരിക്കും, ആ ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഡെഫിനറ്റ്ലി പേഴ്സണലിയും ഞാൻ ഒത്തിരി ആ, ആഗ്രഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നോക്കി കാണുന്ന ഒരു വർഷമാണ് ട്വൻറ്റി ഫോർ. നമ്മുടെ ആ, ലോകത്തുള്ള എല്ലാ ആളുകൾക്കും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഏതായാലും ദിവ്യ ചേച്ചി എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you so much.